Bigg Boss Malayalam season സെവൻ്റെ ആറാം ആഴ്ചയിലെ വോട്ടിംഗ് ആണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിൽ വോട്ടിംഗ് ട്രെൻഡ് എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. ഒന്നാം സ്ഥാനത്തുള്ള അനുമോളാണ്. അനുമോൾ തുടക്കം മുതൽ തന്നെ, സീസണിൻ്റെ തുടക്കം മുതൽ തന്നെ ഒന്നാം സ്ഥാനത്താണ്. എല്ലാ ആഴ്ചയിലും, ഓൾമോസ്റ്റ് എല്ലാ ആഴ്ചയിലും വോട്ടിങ്ങിൽ വന്നിട്ടുണ്ടാവാം. എല്ലാ ആഴ്ചയിലും ഒന്നാം സ്ഥാനം എന്നുള്ളത് അനുമോൾ തന്നെയായിരുന്നു. രണ്ടാം സ്ഥാനത്തുള്ളത് അനീഷാണ്. അനീഷിന് അനുമോളെ ഇതുവരെ മറികടക്കാൻ കഴിഞ്ഞിട്ടില്ല. പക്ഷേ രണ്ടാം സ്ഥാനം എപ്പോഴും അനി അനീഷ് തന്നെയാണ് ഉള്ളത്. മൂന്നാം സ്ഥാനമുള്ളത് ആദിലയാണ്. ആദിലക്ക് നല്ല രീതിയിൽ വോട്ടിംഗ് മുന്നേറ്റം കാണുന്നുണ്ട്. നൂറ വോട്ടിംഗ് ഇല്ലാത്തതുകൊണ്ടായിരിക്കാം ആദിലക്ക് നല്ല രീതിയിൽ വോട്ടുകൾ കയറുന്നുണ്ട് മുൻപത്തെ ആഴ്ചയെ അപേക്ഷിച്ചിട്ട്. നാലാം സ്ഥാനത്തുള്ളത് അക്ബറാണ്. അക്ബറിനും നല്ല രീതിയിൽ തന്നെ വോട്ടുകളുണ്ട്. മുമ്പത്തെ ആഴ്ചയ്ക്ക് അക്ബറൊക്കെ താഴോട്ട് പോയിരുന്നു. അഞ്ചാം സ്ഥാനത്തുള്ളത് നവീനാണ്. നവീൻ ആളുകൾ ഇഷ്ടപ്പെടുന്ന ഒരു മത്സരാർത്ഥിയാണ്. എപ്പോഴും വെറുക്ക് ഒരു നവീൻ്റെ ഒരു ആക്ഷനും വെറുക്ക് ആളുകൾക്ക് ഇഷ്ടപ്പെടാതിരിക്കുന്നില്ല. അതുകൊണ്ടായിരിക്കാം അഞ്ചാം സ്ഥാനത്തുള്ള നെവിനാണ്. ആറാം സ്ഥാനത്തുള്ള ആര്യനാണ്. ആര്യനൊക്കെ നെഗറ്റീവ് ഗെയിം കളിച്ചിട്ട് അത്യാവശ്യം നല്ല രീതിയിൽ സപ്പോർട്ട് കിട്ടുന്ന ഒരു മത്സരാർത്ഥിയാണ്. ഏഴാം സ്ഥാനത്ത് അഭിലാഷ്. എട്ടാം സ്ഥാനത്തുള്ളത് ബിന്നിയാണ്. ബിന്നിയെ കുടുംബ പ്രേക്ഷകരൊക്കെ ഏറ്റവും ഇഷ്ടപ്പെടുന്ന മത്സരാർത്ഥിയായിരിക്കണം ബിന്നി. ഒമ്പതാം സ്ഥാനത്ത് വേദലക്ഷ്മി. വൈൽഡ് കാർഡായി വന്നതിൽ പിന്നെയും ആളുകൾ ഇഷ്ടപ്പെട്ട് വോട്ടുകൾ കിട്ടുന്ന ഒരു മത്സരാർത്ഥി എന്ന് പറയുന്നത് വേദലക്ഷ്മിയാണ്. പത്താം സ്ഥാനത്തുള്ളത് റെന ഫാത്തിമ. റെന ഫാത്തിമക്കൊക്കെ നല്ല രീതിയിൽ തന്നെ വോട്ടുകൾ കുറയുന്നുണ്ട്. പതിനൊന്നാം സ്ഥാനത്ത് സാബുമാൻ, പന്ത്രണ്ടാം സ്ഥാനത്ത് മസ്താനി, പതിമൂന്നാം സ്ഥാനത്ത് പ്രവീൺ. ഈ സാബുമാൻ, മസ്താനി, പ്രവീണൊക്കെയാണ് ഡേഞ്ചർ സോണിലുള്ളത്. പിന്നെ സാബുമോൻ എന്ന് പറയുന്നത് അധികം നെഗറ്റീവ് ആകാത്തതുകൊണ്ടായിരിക്കണം കുറച്ച് പേർക്കെങ്കിലും ഇഷ്ടം തോന്നി, ഒന്നും അധികം ഒന്നും ചെയ്യാത്തൊരു മത്സരാർത്ഥിയാണ്. മസ്താനി എന്ന് പറയുന്നത് ഒന്നും തന്നെ ചെയ്തിട്ടില്ല, ചെയ്തിട്ടില്ല അല്ല, ചെയ്തതൊക്കെ നെഗറ്റീവ്, ആളുകളെ വെറുപ്പിച്ചിട്ടുള്ള മത്സരാർത്ഥിയാണ്. ഈ വന്ന ആഴ്ച തന്നെ എല്ലാവരെയും വെറുപ്പിച്ച് അകത്ത് ആ കണ്ടസ്റ്റൻസിനെയും ജനങ്ങളെയും ഇഷ്ടപ്പെടാത്ത പല ആക്ഷനുകളും ചെയ്യാത്തതുകൊണ്ടായിരിക്കാം മസ്താനിക്ക് നല്ല രീതിയിൽ വോട്ടുകൾ കുറയുന്നുണ്ട്. പതിമൂന്നാം സ്ഥാനത്തുള്ള പ്രവീണ് അധികം ഒരു ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ സാധിച്ചിട്ടില്ല പ്രവീണിന്. അപ്പം സാബുമോൻ, മസ്താനി, പ്രവീൺ ഇവർ മൂന്നിലൊരാളാണ് പോകാൻ സാധ്യതയുള്ളത്. അപ്പോൾ ആരാണ് പോകുന്നത് നമുക്ക് നോക്കാം.